കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ മുതലാളി അനീഷിന് 10 ലക്ഷം രൂപ കൊടുക്കാൻ പോകുന്നു. നാളെ കോഴിക്കോട് ചെല്ലാൻ പറഞ്ഞിരിക്കുക. അപ്പൊ അതിനെ കുറിച്ചിട്ട് എന്താ പറയാ?
ഓൾറെഡി സ്റ്റോറി ഇട്ടാ, അതിന് സ്റ്റോറി ഇട്ടാ.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകല്ലേ. അങ്ങനെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ഓണർ പറഞ്ഞതുപോലെ തന്നെ അനീഷിന് 10 ലക്ഷം രൂപ സമ്മാനമായിട്ട് ചെക്കായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയതാണ്. അത് അനീഷിന് 10 ലാക്ക് കിട്ടിയതിനെക്കുറിച്ച് അനുവിനോട് ചോദിക്കുമ്പോൾ അനു വളരെ ഹാപ്പി ആയിട്ടാണ് പറയുന്നത്. അതിനെന്താ സന്തോഷമുണ്ട്, നല്ലതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വളരെ നല്ലൊരു കാര്യമാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ഓണർ ചെയ്തിരിക്കുന്നത്. അനീഷ് വിന്നറാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളൊരു വ്യക്തി കൂടിയായിരുന്നു അനീഷ്. അപ്പം പ്രേക്ഷകർക്ക് അനീഷിന് കിട്ടാത്തതിൽ ഒരുപാട് പ്രേക്ഷകർ വിഷമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അനീഷിന് പ്രേക്ഷകരുടെ ഒരു സമ്മാനം എന്നുള്ള രീതിയിലാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ ഓണർ ഇപ്പം നൽകിയിരിക്കുന്നത്. ആ 10 ലക്ഷം കൊടുത്തതിൽ നമുക്ക് ഓരോരുത്തർക്കും സന്തോഷമുണ്ട്. കാരണം നമ്മളെപ്പോലുള്ള ഒരു സാധാരണക്കാരനായിരുന്നു അനീഷ്. അനീഷ് വന്ന് ഇത്രയും ജനപിന്തുണ നേടിയിട്ട് അവസാന ഘട്ടം വരെ വന്നു. ഒരുപാട് പ്രേക്ഷകർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അനീഷിന് കപ്പ് കിട്ടുമെന്ന്. എന്നാൽ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് അനുവാണ് കപ്പ് നേടിയത്. അതിന് കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും നല്ല ഗെയിമേഴ്സായിരുന്നു. കുറേ അധികം ആൾക്കാർ അനീഷിന് വേണ്ടി വോട്ട് ചെയ്ത ആൾക്കാർക്ക് എന്തായാലും ഇത് കാണുമ്പോൾ സന്തോഷമാവുന്നുണ്ടായിരിക്കും. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റായിട്ട് എഴുതി അറിയിക്കൂ. തുടക്കക്കാരായ ഞങ്ങളെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള വീഡിയോസ് വീണ്ടും ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായി എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കല്ലേ.